അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ ഐക്യത്തിലും സന്തോഷത്തിലും നിൽക്കുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ എ പി ഇ കെ വിഭാഗങ്ങളുള്ളിടത്ത് ചെന്നിട്ട് ഷംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന് പറഞ്ഞിട്ട് പച്ച തോന്നിയാസങ്ങളും അവന് തോന്നിയ കെട്ടുകഥകളും പറഞ്ഞിട്ട് എ പി സുന്നികളെയും ഇ കെ സുന്നികളെയും തമ്മിലടുപ്പിക്കുന്ന വിദ്വാനാണ് നൗഷാദ് ഒതുക്കുങ്ങൽ എന്ന കള്ളത്തൊരീക്കത്തുകാരൻ. അവൻ ഇങ്ങനെ ടേബിൾ ടോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി ഒപ്പിച്ചിട്ട് വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചതെന്ന് കേട്ടോക്കി.
അപ്പൊ അതിന് ഓരോ കൗലെടുത്ത് കൊണ്ടുവന്ന് ഇപ്പോ ഓരോന്ന് ഉണ്ടാക്കേണ്ട കാര്യം. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇവിടെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇതിലൊരു ഏകീകൃത സ്വഭാവം ഉണ്ടായാൽ ഈ സമുദായത്തിന്റെ ഐക്യം അത് നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. ഇപ്പൊ ഒരേ മഹലിൽ തന്നെ എത്ര പ്രശ്നങ്ങളായി, ഇതിന്റെ പേരിൽ എത്ര ഖാദിമാര് പ്രശ്നത്തിലായി. ഒരു വീട്ടിൽ തന്നെ ഒരാൾക്ക് മുഹറം പത്തോ മറ്റേ ഒമ്പതേ ആവുന്നുള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിപ്പോ ഇവിടെ ഒരു പൊതുവായ തീരുമാനം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. എല്ലാ ഖാദിമാരും ഒന്ന് പ്രത്യേകമായിട്ട് ഇതൊന്ന് എന്ത് ചെയ്യുക, കണ്ടറിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പരസ്പരം ചർച്ച ചെയ്തിട്ട് വേണം, കോർഡിനേറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ.
ഈ ആകാശത്ത് കാണുന്ന സാധനമുള്ള മാസം അത് കൊട്ടോണ്ട് മൂടിയേക്കാനൊന്നും പറ്റൂലല്ലോ. അത് കണ്ട ആളുകൾ കണ്ടു എന്ന് അവരുടെ ഖാദിയോർ ചെന്ന് പറയുമ്പോൾ പറഞ്ഞ ആളുകൾ വിശ്വാസയോഗ്യരാണ് എന്ന് ബോധ്യപ്പെട്ടാൽ, അത് ഇത്ര സമയം കൊണ്ട് ബോധ്യപ്പെടാവുന്ന വ്യവസ്ഥയൊന്നുമില്ല. അത് ബോധ്യപ്പെട്ടാൽ, ചർച്ച ചെയ്ത് ബോധ്യപ്പെട്ടാൽ ആ വിശ്വാസയോഗ്യനായ ഖാദിയാർ പറയും ഇന്ന ദിവസം ഇന്നതാണ്, നോമ്പാണെങ്കിൽ നോമ്പ്, അതല്ല പെരുന്നാളാണെങ്കിൽ പെരുന്നാളാണ്, ഇനി മുഹറം ഒമ്പതും പത്തും ആണെങ്കിൽ അതാണ് എന്ന് പറഞ്ഞാൽ ആ ഖാദിയെ വിശ്വാസമുള്ള ആളുകൾക്ക് അത് അനുധാവനം ചെയ്യാവുന്നതും ആ ഖാദി പറഞ്ഞതുപോലെ ചെയ്യാവുന്നതുമാണ്. ഇനി ആ ഖാദിയെ വിശ്വാസമില്ലാത്ത ആളുകൾക്ക് അത് ചെയ്യേണ്ട വിശ്വാസമുള്ള മൂപ്പര് ഓര് വിശ്വസിക്കുന്ന ഖാദി എന്താണോ പറയുന്നത് അതുതന്നെയാണ് ഫിക്കിൻ്റെ അടിസ്ഥാനം. ഇതിന് ഏകീകരണം കൊണ്ടുവരാൻ എല്ലാവർക്കും ഒരുപോലെ ഏകീകരണം കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ആ പറഞ്ഞ ആൾ വിശ്വാസയോഗ്യനല്ല, ഈ കണ്ടു എന്ന് പറഞ്ഞ ആൾ വിശ്വാസയോഗ്യനല്ല എന്ന് മറ്റേ ഖാദിക്ക് തോന്നിയാൽ ഈ ഖാദി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കല, അങ്ങനെ എടുക്കാൻ പറ്റൂല. അതങ്ങനെ തന്നെയല്ലേ ഇത്രയും കാലം വന്നത്. അത് ഓരോ ഖാദിമാരങ്ങനെ തന്നെ. അതിലിവിടെ എ പി ഇ കെ എന്നുള്ള വിഭാഗീയത കൊണ്ടുവന്നിട്ട് അത് എ പി ഇ കെങ്ങളാക്കിയിട്ട് എങ്ങനെയെങ്കിലും ഒരു സമുദായ ഒരു ഒരു നമ്മുടെ സമൂഹത്തിൻ്റെ ഉള്ളിലൊരു ധ്രുവീകരണം നടത്താൻ വേണ്ടിയിട്ടാണ് കുരുവട്ടൂർ ഹക്കീമോ ഹക്കീമിൻ്റെ അനുയായികളും പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നൗഷാദ് ഈ പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു ഖാദിയാർ പറഞ്ഞാൽ ആ ഖാദിയാരെ നമുക്ക് അനുയോജ്യമാണ്, ആ ഖാദിയാരെ നമുക്ക് പറ്റും, വിശ്വാസയോഗ്യനാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ ഖാദി പറഞ്ഞതുപോലെ നടത്തും. ആ ഖാദിയെ പറ്റൂലെങ്കിൽ മറ്റേ ഖാദി എന്താ പറഞ്ഞതുപോലെ നടത്തും. അത് കാലങ്ങളായുള്ളത് തന്നെയാണത്. അതാണ് അതിൻ്റെ ഒരു മാനദണ്ഡം ഉള്ളതും. അതാണ് അതിൻ്റെ ശരിയായ ദിശ എന്ന് എ പി ഇ കെ സുന്നികൾ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയയിലോ ഒലിമ്പിറ്റില്ല, അലമ്പിറ്റുമില്ല. കുരുവട്ടൂരുകൾ ഒഴിച്ച് കുരുവട്ടൂരുകളുടെ എല്ലാ അക്കൗണ്ടുകളിലും തോന്നിയവാസം നല്ലോണം വിളിച്ച് പറയുന്നുണ്ട്. അവർ അങ്ങനെ പലതും പറയും. കാരണം അവർക്ക് വേണ്ടത് ഇത് തമ്മിലടിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒക്കെ ഒരു ഒരു കുത്തിത്തിരിപ്പും മാലികൾ പിത്തനെ ഉണ്ടാക്കില്ല. ഇപ്പോൾ കണ്ട പറയുന്നത് കേട്ടില്ലേ, ഒരുപാട് ഖാദിമാർക്ക് പ്രശ്നം ഉണ്ടായില്ലേ? ഏത് ഖാദിക്കാ പ്രശ്നം ഉണ്ടായത്?
എവിടെ പ്രശ്നം ഉണ്ടായത്? ഏത് മഹല്ലിലാ പ്രശ്നം ഉണ്ടായത്? ഇവനങ്ങനെ പറയുന്നേ, യാതൊരു കണക്കും തോതൊന്നുമില്ല. യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട ഒരു പണ്ഡിതൻ ഇതിന് ശരിയായ തോത് വിശദീകരിക്കുന്നുണ്ട്. ഈ കെ വിഭാഗത്തിൽപ്പെട്ടൊരു പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നതെന്ന് കേട്ടു നോക്കി.
ഒന്നാണോ രണ്ടാണോ എന്താണ് ഇപ്പൊ അതിലൊക്കെ? എന്തെങ്കിലും പുതിയ മാസം പരിശുദ്ധ മാസം വരികയാണെങ്കിൽ ഈപത്തിനുള്ള എന്തെങ്കിലും വഴി ഉണ്ടാവുക. ഒന്നാണോര് ഒന്നാവട്ടെ, രണ്ടാണോര് രണ്ടായിക്കോട്ടെ എന്ന് അതിനെന്താ നമ്മൾ തലവേദന? അങ്ങനെ തന്നെയാണ് ഫിഖ്. ഒരു വീട്ടിൽ ചിലപ്പോ രണ്ടാക്ക രണ്ടാവും, രണ്ടും ശരിയാണ്. ഉദാഹരണം ഇരുപത്തി ഒമ്പതിന് എന്റെ ജ്യേഷ്ഠ മാസം കണ്ടു എന്ന് വിചാരിക്കാം. അയാൾക്കിന്ന് ഒന്നാണ്, എനിക്കും ഒരു വിശ്വാസം ഇല്ലെങ്കിലോ എനിക്കൊന്നല്ല, കഴിഞ്ഞു. വിശ്വാസം അയാൾ പറഞ്ഞ് എനിക്ക് മനസ്സിലാകണില്ല, എനിക്ക് ബോധ്യപ്പെടുന്നില്ല, ഞാന് ഒന്നാക്കൂല, എനിക്ക് നാളെയാണ്, ഇനി ഇന്നത്തെ അല്ലേ ഞാൻ പറയട്ടെ, ഇന്നിപ്പോ ഏതായാലും ആണ്. അത് ഫിഖ് അങ്ങനെയാണെന്ന്. ഇപ്പൊ ഞമ്മ രണ്ടാം കൂടി യാത്രയാണ് ഒരു വണ്ടിയില്, നിങ്ങൾ വടകര ഇറങ്ങാണ്, ഞാൻ കണ്ണൂർ ഇറങ്ങാണ്. നിങ്ങൾക്ക് ളുഹർ നാലരക്കാ നിസ്കരിക്കണം, എനിക്ക് രണ്ടരക്കാ നിസ്കരിക്കാം. കാരണം ഇവിടുന്ന് വടകരക്ക് നൂറ്റി മുപ്പത് കിലോമീറ്റർ നൂറ്റി ഇരുപത്തെട്ടേ ഉള്ളൂ. അപ്പൊ കസറാക്കാൻ പറ്റൂല, ജമ്മാക്കാന്നുള്ള അഭിപ്രായമുണ്ട്, കസറാക്കാൻ പറ്റൂല. നേരെ അപ്പുറത്തെ സ്റ്റേഷനിൽ ഞാൻ ഇറങ്ങുന്നുണ്ട്, എനിക്ക് അതാ ഒരു വണ്ടിയിലെ രണ്ടാക്ക രണ്ട് നിയമം, എന്താ പ്രശ്നം? അങ്ങനെ തന്നെയല്ലേ ഫിഖ്. അതിലുള്ള കാളിയന്മാരെ മുഴുവനും കുതിര കയറി ഈപത്തും പറഞ്ഞ് നല്ല നല്ല മാസങ്ങളൊക്കെ നമുക്ക് കേടാക്കെന്ന് പറഞ്ഞാല് മാസം ഉണ്ട് എന്നുള്ള വിഷയമല്ല എന്ന് ഹദീസ് മനസ്സിലാണ്. ഇരുപത്തൊമ്പതിന് ഇന്നലെ ഇപ്പൊ മാസം കാണാൻ സാധ്യതയുണ്ട്, അവിടെയാണ് മിഞ്ഞാന്ന് ഫൈന് ഉമ്മ അലയിക്കും എന്ന ഹദീസിൽ ഒരു വാക്കുണ്ട്. മേഘാവൃതമായാൽ എന്ന് പറഞ്ഞാൽ എന്താ? മാസം സംഗതിയിൽ അവിടെ ഉണ്ട്, പക്ഷെ മേഘം കൊണ്ട് നിങ്ങൾ കണ്ടില്ലെങ്കിൽ മുപ്പത് പൂർത്തിയാക്കണം എന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് ഹദീസല്ലേ? അപ്പൊ പിന്നെ ഉറപ്പിച്ചോരോ, നമ്മൾ കുറ്റം പറയരുത്, അവര് കണ്ടിട്ടുണ്ടാവണം. മറ്റുള്ള കാളിമാർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവില്ല. ഓരോ കാളിമാരുടെ കീഴിൽ ആരൊക്കെ നിൽക്കണ അതിനനുസരിച്ചുകൊണ്ട് അമൽ ചെയ്യുക. അതാണ്ടുകൊണ്ട് ഈപത്തുറയാൻ കാരണമാക്കരുത്. ഏ അത്രയുള്ളൂ ആ വിഷയത്തിലൊക്കെ. നമ്മൾ വെറുതെ ഈ നാവ് കേടെടുത്താൻ നിൽക്കരുത്. നാവ് എന്ന് പറഞ്ഞാൽ വിനയാണ്, ഏറ്റവും വലിയ വിനയന്റെ ആയുധമാണ് നാവ്. മനുഷ്യ ശരീരമാകുന്ന രാഷ്ട്രത്തിന്റെ തലസ്ഥാന നഗരിയിലാണ് ഈ സാധനം ഫിറ്റ് ചെയ്തത്. വേറെ എവിടെയും സ്ഥലമില്ലാത്തോണ്ടല്ലോ, മേലെ കൊണ്ടുപോയിട്ടാ ഫിറ്റ് ചെയ്തത്. അതിന് ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളില്, ചുണ്ടിന്റെ അപ്പുറം, മീശന്റെ അപ്പുറം, ചുണ്ടിന്റെ അപ്പുറം, പല്ലിന്റെ അപ്പുറം അണ്ണാക്കൊക്കെ കൊണ്ട് വലിച്ചു കെട്ടിയതാണ്. ഇങ്ങനെ വളർത്തല് വേപ്പനായനല്ലേ? ഏ ഏറ്റവും അപകടകാരിയല്ലേ ഇങ്ങനെ വളർത്തല്? ഈ സൃഷ്ടിപ്പിൽ തന്നെ ഒരു തത്വമുണ്ട്, ഇത് പുറത്ത് കിടുമ്പോ ശ്രദ്ധിക്കണമെന്നാണ്. ഇത് പുറത്ത് കിടുമ്പോ ശ്രദ്ധിക്കണമെന്ന്. അതുകൊണ്ടാണ് സിദ്ദീഖ് പലപ്പോഴും വായിൽ കല്ല് വെച്ചുകൊണ്ട് നടന്നിരുന്നു. ആളുകൾ ചോദിക്കും എന്തിനാ തൊള്ളേ കല്ല് വെച്ചിരിക്കണെന്ന്, അറിയാതെ വല്ലതും പറയണ്ടെന്ന് മേടിച്ചിട്ടാന്ന് പറയും.
ഇന്നൊക്കെ ഒരു ലോഡ് കല്ലിറക്കേണ്ടി വരും വെക്കുകയാണെങ്കിൽ. ഓരോരുത്തര് തെറ്റുകളും ഹറാമുണ്ടെങ്കിൽ നമുക്ക് ആണ്ടുകൊണ്ട് ഏറ്റുമുട്ടാം, അങ്ങനത്തെ വിഷയമില്ലല്ലോ. ബോധ്യപ്പെടുന്ന അനുസരിച്ചുകൊണ്ട് ഓരോരുത്തർ വിധിക്കട്ടെ, അവരെ തുടരുന്ന ആളുകൾ അതനുസരിച്ച് പോട്ടെ. അങ്ങനെ തന്നെയാണ് ഫിഖ്ഹ് എന്ന്. ഫിഖ് അനുസരിച്ചുകൊണ്ടല്ലേ അമൽ ചെയ്യേണ്ടത്. നമ്മളെന്തിനാ അതിലൊക്കെ കരിവാരി തേക്കണത്? നമ്മളെ നമ്മളെ അമലേറ്റ് പോയാ പോരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാവ് കൊണ്ട് അന്യായങ്ങൾ പറഞ്ഞ് അവസാനം വിനയുണ്ടാകുന്ന അവസ്ഥയിൽ നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഫിഖിയായ ചില കാര്യങ്ങളിൽ, ശാഖാപരമായ ചില കാര്യങ്ങളിൽ ആണ്ടുകൊണ്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അത് നമ്മൾ ആണ്ടുകൊണ്ട് ഏറ്റുമുട്ടിയിട്ട് ശത്രുക്കളാവരുത്. അതൊക്കെ ഫിഖ് അങ്ങനെ തന്നെയാണ്. ഓരോ ആളുകൾക്ക് ബോധ്യപ്പെട്ടത് അവർ പറയും, അതനുസരിച്ചുകൊണ്ട് അത് വിശ്വാസമുള്ള ആളുകൾക്ക് പോകാന്നല്ലാതെ ചേരി തിരിയാൻ അത് കാരണമാക്കരുത്. നമ്മുടെ ഈമാൻ അത് നഷ്ടമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അപ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എത്ര കൃത്യമാണ് ആ ഉസ്താദ് പറഞ്ഞത്. ആ ഉസ്താദ് മാത്രമല്ല, ഇ പി അബൂബക്കർ ഖാസിമി പറഞ്ഞ ഒരാളെ ഒരു പ്രസംഗം കൂടി ഞാൻ കേട്ടിരുന്നു. അങ്ങോട്ട് തീക്ക് ചേർക്കുമ്പോൾ പിന്നെ ദൈർഘ്യം കൂടുമെന്നത് കൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. നിങ്ങളൊക്കെ പറ്റിച്ചെങ്കിൽ ആ ഒരു ക്ലിപ്പ് കൂടി കേൾക്കണം. അദ്ദേഹം ശനി ഞായർ തിങ്കളും കൂടി നോൽക്കുന്നതാണ് ഖൈർ എന്ന് വരെ അതിലേക്ക് വിശദീകരിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ബുദ്ധിയുള്ള മനുഷ്യന്മാർ മറ്റുള്ള മനുഷ്യന്മാരോടുള്ള അസൂയും കുശുമ്പും വൈരാഗ്യം നിറഞ്ഞിട്ട് ഒരു പുറത്തുമില്ല. മതപരമായ നിയമങ്ങളും അറിയില്ല, മറ്റുള്ള വിവരങ്ങളും അറിയില്ല, പത്രത്തിൻ്റെ പ്രവർത്തനം പോലും അറിയില്ല. യാതൊരു എളുപ്പം കഥയില്ലാതെ നൗഷാദ് പത്രത്തിൻ്റെ വിഷയത്തെപ്പറ്റി പറയുന്നതെന്ന് കേട്ടോക്കി. പത്രത്തിലിപ്പോൾ വന്നതിനെ പറ്റി
ഇതിപ്പോ നോക്കി നിങ്ങൾ അന്നത്തെ സിറാജ് പത്രമാണ്. ഇതിപ്പോ നമ്മൾ കഴിഞ്ഞ വ്യാഴാഴ്ച ആയിരുന്നു ഈ പിന്നെ നമ്മളെ ദുൽഹിജ്ജ ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് വ്യാഴാഴ്ച, മുപ്പത് പിന്നെ വെള്ളി, ആ വെള്ളിയിലെ സിറാജ് പത്രമാണ്. അപ്പൊ അന്ന് സിറാജിൽ നമ്മളെല്ലാവരും രാവിലെ നോക്കുമ്പോ കണ്ടത് ദുൽഹിജ്ജ മുപ്പത് എന്നാണ്. ദുൽഹിജ്ജ മുപ്പത് എന്നാണ്. അപ്പൊ കാരണം എന്താ വെച്ചാൽ നമ്മളും വ്യാഴാഴ്ച രാത്രി ഖാദിമാരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അപ്പൊ അവരൊക്കെ പറഞ്ഞ ഞങ്ങളൊരു ഒമ്പത് ഒമ്പതര വരെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, എടേ കണ്ടിട്ടില്ല, അനുസരിച്ച് ഉറങ്ങിയതാണ്. പിന്നെ നമ്മൾ ജുമാക്ക് പോയപ്പോഴും അതേ ധാരണയിലാണ്. ജുമാ കഴിഞ്ഞ് അന്നത്തെ സിറാജ് പത്രം അതാണ്. പിന്നെ പിറ്റേ ദിവസത്തെ സിറാജിലാണ് വരുന്നത് ആശുറ ജൂലൈ ആറിന്. അപ്പൊ പിന്നെ ഈ മുപ്പത് ഒന്നായിട്ടുണ്ട് മുമ്പത്തെ ദിവസം. അപ്പൊ നമ്മളിങ്ങനെ നോക്കിയാൽ എന്താ ഉള്ളത്? അപ്പൊ അതിലെഴുതിയത് മുഹറം മാസപ്പിറവി കണ്ടതായി വിശ്വസനീയ വിവരം ലഭിച്ചതിനാൽ. ആ വിശ്വസനീയ വിവരം എവിടെ? സാധാരണ എഴുതലുണ്ടല്ലോ, കാപ്പാട് കണ്ടു അല്ലെങ്കിൽ പൊന്നാനി കണ്ടു, അങ്ങനെ എഴുതലുണ്ട്. ഇതത് എഴുതിയിട്ടില്ല. കാരണം എന്താ? കേരളത്തിലെ കണ്ടിട്ടില്ല. കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മൾ അന്വേഷിച്ചു എന്താണ് ഇവരെ മാനദണ്ഡം.
കണ്ടോ, നൗഷാദ് കാട് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓനെങ്ങനെങ്കിലും നമ്മളോട് പരിഹസിക്കണം, അവഹേളിക്കണം, അത്രയേ ഉള്ളൂ. കാരണം ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരോടുള്ള പുച്ഛം വൈരാഗ്യം അത് ഇതിലും കൂടി കാട്ടണം, അത്രയേ ഉള്ളൂ. ഓനത് കിട്ടിയാൽ മതി. എപ്പോഴും അതാണല്ലോ നല്ലത്. നടുകടലിലും ആർക്കും ഒന്ന് നക്കി കുടിക്കലാ താല്പര്യം എന്ന് പറഞ്ഞതുപോലെ ഓനത് അവിടെ പച്ചരിച്ച തിന്നലേ താല്പര്യം. യഥാർത്ഥത്തിൽ ഈ മാസം കണ്ടോ ഇല്ലേ എന്നുള്ളത് ചർച്ച നടക്കുമ്പോൾ ആ ചർച്ച തീരുന്നത് വരെ പത്രത്തിൻ്റെ പ്രിൻറ്റിങ് ഔട്ട് ചെയ്യുന്നതിന്, അതായത് പത്രം അച്ചടി പൂർത്തിയാക്കാൻ വൈകി നിൽക്കണം എന്നാണ് പറയണത്. അങ്ങനെയൊന്നുമില്ല. പത്രത്തിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രസ് ചെയ്തിട്ട് അത് പത്രമടിക്കൽ, അതതിൻ്റെ പ്രവർത്തനം നടക്കും. മാസം കണ്ടോ ഇല്ലെന്ന് ചർച്ച ഉണ്ടോ, നാളെ എന്തേ വേറെ എന്തെങ്കിലും വിഷയമുണ്ടോ, ആ ചർച്ച ഉണ്ടോ എന്നൊന്നും പത്രക്കാർ കാത്തുക്കൂല. പത്രത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ആൾക്കാർ പത്രം അടിച്ചുകൊണ്ടിരിക്കും. പത്രം അടിച്ച് പുറത്തിറങ്ങിയതിൻ്റെ ശേഷമാണ് ഇത് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അപ്പം ഇനി അയച്ചു ആ പത്രം പിൻവലിച്ച് വീണ്ടും ചെയ്യണമെന്നാണോ ഈ പറയുന്നത്? എന്ത് വിഡ്ഢിത്തരാണ് ഈ പറയുന്നത്? ഒരു പത്രം മറ്റെല്ലാ പത്രങ്ങളെ പോലെ തന്നെയല്ലേ? അത് അതിൻ്റെ അച്ചടി പൂർത്തിയാക്കിയതിന് ശേഷം പിന്നെ ഒക്കെ എഡിറ്റ് ചെയ്യാൻ വേറെ ഇതിനൊന്നും പറ്റൂലല്ലോ. പത്രത്തിൽ പേപ്പറിലായി പുറത്തിറങ്ങിയില്ലേ? ഇത് പേപ്പറായി പുറത്തിറങ്ങിയതിൻ്റെ ശേഷം മാസപ്പിറവി പിന്നെ സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട് വന്നിട്ടുണ്ടാകുക. എന്ത് ചെയ്യാൻ പറ്റും? സ്വാഭാവികമായും പിറ്റേന്നിറങ്ങുന്ന അല്ല, രാവിലെ വീണ്ടും അച്ചടിക്കലുണ്ടോ? സ്പെഷ്യൽ പതിപ്പ് പറഞ്ഞാൽ എപ്പോഴെങ്കിലും സമ്മേളനത്തിന് കൊടുക്കുന്നത് പോലെ ഡെയിലി പത്രം രാവിലെയും അച്ചടിക്കൂലല്ലോ. ഇത് വൈകുന്നേരത്തെ പത്രത്തിൽ കൊടുക്കാൻ പിറ്റേന്ന് എടുക്കുന്ന പത്രത്തിൽ തന്നെയല്ലേ സ്വാഭാവികമായിട്ട് കൊടുക്കുക. അത് ഏത് ബുദ്ധിയുള്ളവർക്കും തിരിയും. പക്ഷെ കുരുവട്ടൂർ ഹക്കീമിൻ്റെ മുമ്പിൽ നിന്നിട്ട് കുരുവട്ടൂർ ഹക്കീമ് തന്നെ വെള്ളം കുടിച്ചിട്ട് നിൽക്കുന്ന നൗഷാദിനോ നൗഷാദിനൊപ്പം ഇടത്തും വലത്തും നിൽക്കുന്ന ആ പൊട്ടന്മാർക്കും അത് തിരിയാത്ത വേറെ കേസ്. ഇത് സാധാരണ ജനങ്ങൾ മനസ്സിലാക്കണം ഇതിൽ പറയുന്നതിൻ്റെ വിഡ്ഢിത്തരത്തിൻ്റെ ആയ എത്രയെന്നുള്ളത് കേട്ടോ. മനസ്സിലാവുണ്ടോ? പത്രം അച്ചടിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം സ്ഥിരീകരിച്ചതായിരിക്കും. ആ സ്ഥിരീകരിക്കാൻ എത്ര എത്ര വൈകിന്ന് മാസപ്പിറവിൻ്റെ സ്ഥിരീകരണത്തിന് ഇത്ര നേരത്തേക്ക് കണ്ടുപിടിക്കണം എന്നുള്ള ഒരു വ്യവസ്ഥയില്ലാന്ന് ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞു. പിന്നെ കേരളത്തിലെവിടെ കണ്ടു, കേരളത്തിൽ കാണണം എന്നുള്ള വ്യവസ്ഥയില്ല. അതൊക്കെ അവിടെ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, പറയേണ്ടടുത്ത് പറഞ്ഞിട്ടുണ്ട്, പറയേണ്ട ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഈ സിറാജ് പത്രത്തിനെയും വേറെ എതിർത്തിനെയും ഞാനീ പറയുന്നത്. സിറാജ് പത്രത്തിൽ ഇങ്ങനെ റിപ്പോർട്ട് വരാണ്ടായ കാരണം അതാണ്. അത് പിറ്റേന്നത്തെ പത്രത്തിന് പിന്നെ കൊടുക്കാൻ സൗകര്യമുള്ളൂ. വേറെയുള്ള സോഷ്യൽ മീഡിയകളിലൊക്കെ ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവും. പത്രം എന്ന് പറഞ്ഞാൽ ഡെയിലി പത്രമാണ്. ഇന്ന് രാത്രിയിൽ അച്ചടിച്ചാൽ പിന്നെ നാളെ രാത്രി അച്ചടിയിട്ടുണ്ടാവുള്ളൂ. അതിൻ്റെ ഇടയ്ക്കൊരു അച്ചടിയോ അതിന് കൂടുതൽ അറിയിക്കാനോ പറ്റൂല. പിന്നെ ഈ ജുമയ്ക്ക് പോയി എന്ന് പറയും. അതിപ്പോൾ ഉണ്ടോ? കീശേരിയിൽ വെച്ച് ആരോ പറയണ കേട്ടു, നിങ്ങൾക്കതൊന്നും ഇല്ല എന്നുള്ളതാണ്. ഏ ആ നേരത്തും കൂടി മൗലൂദ് തല്ലിക്കാണ്ട് ഇങ്ങനെ ഏതോ പിന്നെ കോമാണ്ടിൻ്റെ പേരിൽ മക്കബറയിൽ ഇരിക്കലാന്ന് ഞാൻ കേട്ടത്. അത് ശരിയാണെന്നോ ആവും. ഇജ്ജ് ആദ്യം ഒരു കാര്യം ചെയ്യുക, എൻ്റെ ആൾക്കാരെ നന്നാക്കാൻ നോക്ക്, എന്നിട്ട് വേറെയുള്ളവരെ വേറെ നന്നാക്കാൻ നോക്കിയാൽ മതി, അത് മതി. എന്നിട്ടൊരു മാസപ്പിറവിൻ്റെ പേരിൽ അതിന് വല്ല ഇറച്ചിയും കണ്ടം തിന്നാൻ കിട്ടുമോ, ആലിമ്യങ്ങളുടെ വല്ല പച്ചമാംസം അതിൽ കിട്ടുമോ എന്നുള്ളത് അങ്ങനെ റിസർച്ച് ചെയ്യാണ്. രണ്ട് മൊയന്താൾ ഇരുന്ന് കണ്ട് ഇത്ര വലിപ്പല്ലേ ചങ്ങായിമാരെ നിങ്ങൾ.